ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം നവംബർ രണ്ട് ജപം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായ സർവേശ്വര മരിച്ച അങ്ങേ അടിയർക്ക് വേണ്ടി ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന അപേക്ഷയെ കൈക്കൊണ്ട് അവർ ഏറ്റവും തീഷ്ണമായി യാചിക്കുന്ന പാപപരിഹാരം അവർക്ക് നൽകി അരുള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സദാ ജീവിക്കുന്നവനായ സർവേശ്വര കർത്താവെ ഈ പ്രാർത്ഥനയെ ദയോടെ കേട്ടവരുളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഒരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവനു സ്തുതി ആദ്യയിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ മിശിഖാകർത്താവിന്റെ വിലമതിയാത്ര തിരിച്ചുവരെയെക്കുറിച്ച് അവരുടെ മേലകൃപയുണ്ടാവണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ത്രിമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആവണമേ അന്നു ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോട് കൂടെയും സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും മാമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വരൻ മിശുഖാകർത്ത അവന്റെ വില മതിയാത്ത തിരിച്ചൊരയെക്കുറിച്ച് അവരുടെ മേലകൃപയുണ്ടാവണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ ഭരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പല ഭൂമിയിലും ആവണമേ അന്നൊന്ന് ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കറുത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൽ ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമിഴാന്റെ മനോഗുണത്താൽ മോശത്തിന് ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിധിപിതാവെ ഈശ്വമിശാകർത്താവിന്റെ വിലമതി യാത്ര തിരിച്ചു ഒരയെ കുറിച്ച് മരിച്ചവരുടെ മേൽ കൃപയുണ്ടായിരിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെതൊരു മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിയിൽ മാറണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൽ മനുസ്തുതയും ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വമിശ കർത്താവിൻ്റെ വില മതിയാത്ത തിരിച്ചൂരയെക്കുറിച്ച് അവരുടെ മേൽക്കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജി ഭരണമേ അങ്ങയുടെ ദുരുമനസ്സ സ്വർഗത്തിലേപ്പോലെ ഹൂമിയിലും ആണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കറുത്താവ അങ്ങയോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻ്റെയമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവനുസ്തുതയും ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശ്വൻ മിശുഖ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചറയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാവണമേ ശുദ്ധീകരണാത്മാക്കളുടെ ലുപ്തിന്യാ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ മിശുകായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഖായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുകായ ഞങ്ങളുടെ പ്രാർത്ഥന കൈകൊള്ളണമേ മിശുഖായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമ്മേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകൾക്ക് മകൂടമാകുന്ന നിർമ്മല കന്യകയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മേഘാലയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവദൂതന്മാരും മുഖ്യ ദൈവദൂതന്മാരുമായ സകലമാലാഹന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നവവൃന്ദമാലാഹന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ സ്നാപയോഹനാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധേവ്സേപ്പെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബാബാന്മാരും ദീർഘദർശികളുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പത്രോസേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുദ്ധ പൗലോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോഹനാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ലീഹന്മാരും സുവിശേഷകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ എസ്തപാനോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ലൌറിന്തിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഗിഗറിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ അംബ്രോസിസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഇറാനിമോസേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മെത്രാന്മാരും മന്ദവന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദപരാംഗതന്മാരായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മറിമക്തനായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ കത്രിനായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബർബരായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളും വിധവകളുമായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദയാപരനായിരുന്നു കർത്താവെ അവരുടെ പാവങ്ങൾ പുറത്തുരുള്ളണമേ ദയാപരനായിരുന്നു കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടൊരുള്ളണമേ ദയാപരനായിരുന്നു കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടൊരുള്ളണമേ സകല തിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അങ്ങേയനീതിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കഠിനമായ ശിക്ഷയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അഗ്നിജ്വാലയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേയക്കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയേയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച് പ്രായത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജ്ഞാന സ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വലിയ എളിമയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേയക്രബാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ചോര വിയർപ്പിനെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങുന്നനുഭവിച്ച അടികളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മുടിയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുകുരിശിനെക്കുറിച്ച് കുരിശിനെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേയ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വില മതിയാത്ത തിരു രക്തത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ആങ്ങേയ മഹിമയുള്ള ഉദ്ധാനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അതിശയമായ സ്വർഗാരോഹണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ആശ്വസിപ്പിക്കുന്നവനായ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോടെ അപേക്ഷിക്കുന്നു കർത്താവെ അവരെ രക്ഷിക്കണമേ പാപിയായിരുന്ന മറിയ മക്തനായിക്ക് പാപ പരിഹാരം നൽകിയവനും നല്ല കള്ളൻ്റെ അപേക്ഷ കേട്ടവനുമായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മരണത്തിൻ്റെ താക്കോലും നരകത്തിൻ്റെ താക്കൂലം കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടെ രക്ഷിക്കുന്നതിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തിരളമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേം മിശിക കർത്താവിന് അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനമുള്ള സ്ഥലവും കൽപ്പിച്ചറുള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേം പാപദോഷിത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേം അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ആശയം നിറവേറ്റുവാൻ തയ്യായിരിക്കണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങയെ കിണപ്പാൻ തക്കവണ്ണം ക്രഭ ചെയ്യണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യ ആത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരൻ്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവ്യചമ്പരയ ആട്ടിൻകുട്ടിയും അവർക്ക് നിത്യാശ്വാസം കൊടുത്തറണമേ ഭൂലോക നീക്കുന്ന ദിവ്യ ചമ്പരയ അവർക്ക് നിത്യാശ്വാസം കൊടുത്തരണമേ ഭൂലോക പാവങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്പരി ആട്ടിൻകോട്ടെ കർത്താവെ അനുഗ്രഹിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ്വ സ്വർഗത്തിലെ പൊലഭൂമിയിലും ആവണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കണമേ ആമേൻ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ അപ്രകാരം സംഭവിക്കട്ടെ കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേട്ടവരുണമേ ഞങ്ങളുടെ അഭയ ശബ്ദം അംഗീയ സന്നിധിയിലെത്തട്ടെ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവും സർവേശ്വര മരിച്ച ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവർ ഏറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തല്ലോണമേ എന്നേക്കും ജീവിച്ച് വാഴുന്നവനായ സർവേശ്വര കർത്താവേ ഈ അപേക്ഷയെ കരുണയോടെ കേട്ടൊരുണമേ നിത്യപിതാവേ മാതാപിതാക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ വേണ്ടവിധം സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടി വളർത്തി സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ ബന്ധുക്കൾ സ്നേഹിതർ എന്നിവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിക്കാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ അവർക്ക് നിത്യാശ്വാസം കൊടുത്തല്ലണമേ നിത്യവെളിച്ചം അവർക്ക് ലഭിക്കുമാറാകട്ടെ ആമേൻ സുഹൃത ജപം ഈശോ ഞങ്ങളുടെ മേൽ ഡേയായിരിക്കണമേ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെ അനുസ്മരിച്ച് ഒരു കുർബാന ചൊല്ലിക്കുക